currycart-ന്റെ ഓണ സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പച്ചടികൾ പലതരമുണ്ടെങ്കിലും ട്രഡീഷണൽ പച്ചടി എന്ന് പറയുന്നത് വെള്ളരിക്കയും ക്യാരറ്റും ബീട്രൂട്ടും തന്നെയാണ്. ഈ ഓണത്തിന് നമുക്കത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വെള്ളരിക്ക പച്ചടി തയ്യാറാക്കാനായിട്ട് ഒരു 350 ഗ്രാമുള്ള വെള്ളരിക്കയാണ് എടുത്തത്. ഇതിനെ നമുക്കിതിന്റെ തൊലിയെല്ലാം ചെത്തി കളഞ്ഞ് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുക്കുമ്പോൾ ഒരു 200 ഗ്രാമോളം കിട്ടും. ഇതേപോലെ തൊലിയെല്ലാം ചെത്തി കളഞ്ഞതിന് ശേഷം ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. പച്ചടിയിൽ ഏറ്റവും പ്രധാനം വെള്ളരിക്ക പച്ചടി തന്നെയാണ്. നമ്മൾ സദ്യയിൽ ഇലയിൽ വിളമ്പുമ്പോൾ ആദ്യം വെള്ളരിക്ക പച്ചടിക്കാണല്ലോ ഒന്നാം സ്ഥാനം. ഇനി ഈ പോർഷനെല്ലാം നന്നായിട്ട് കട്ട് ചെയ്ത് കളയാം. ഇതാ ഇത്രയും കട്ട് ചെയ്ത് കളഞ്ഞാൽ ഈ ഒരു ചെറിയ പീസാണ്. ഇതിൻ്റെ നേർ പകുതിയോളം കട്ട് ചെയ്ത് കളയണം. ഇത്രയാണ് കിട്ടുന്നത്. ദേ ഈ ഒരു പീസ് വെള്ളരിക്ക ദാ ഇതുപോലെ ചെറിയ പീസായിട്ട് ദാ ഇതേ അളവിൽ വേണം കട്ട് ചെയ്തെടുക്കേണ്ടത്. ഈ അളവിൽ കട്ട് ചെയ്തെടുത്തിട്ട് വേണം ചെറിയ പീസാക്കേണ്ടത്. ഈ സൈസിൽ വേണം കട്ട് ചെയ്തെടുക്കേണ്ടത്. ഒരുപാട് വലുതും ആകരുത്, ചെറുതും ആകരുത്. ഇത്രയുള്ള ഓരോ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കണം. വെള്ളരിക്ക എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കട്ട് ചെയ്തെടുത്തപ്പോൾ ഏകദേശം ഒരു 3 കപ്പ് വെള്ളരിക്കയുണ്ട്. ഒരു 10 പേർക്കുള്ള പച്ചടി തയ്യാറാക്കാനായിട്ട് ഇത് കറക്റ്റ് ആയിരിക്കും. ഇനി നമുക്ക് വെള്ളരിക്ക കുക്ക് ചെയ്തെടുക്കാം. 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളരിക്കയിൽ ധാരാളം വാട്ടർ കണ്ടന്റ് ഉള്ളത് കൊണ്ട് വളരെ കുറച്ച് വെള്ളം മാത്രം മതി. 2 പച്ചമുളക് വട്ടത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഉപ്പ് ഇതും ചേർത്ത് ഒരു 10 മിനിറ്റ് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. വെള്ളരിക്ക കറക്റ്റ് വെന്തിട്ടുണ്ട്. ഇപ്പം അതേ നോക്കിയേ, കുറച്ച് വെള്ളം കൂടുതലുണ്ട്. ഇത്രയും വെള്ളം നമുക്ക് അരപ്പ് ചേർക്കാനായിട്ട് വേണ്ട. അപ്പം ഇതിനകത്ത് നിന്ന് ഈ വന്ന കുറച്ച് വെള്ളം നമുക്കിങ്ങ് കോരിയെടുക്കാം. ഇതാ ഇത്ര വെള്ളം, ഒരു 1/4 കപ്പ് വെള്ളം ഇതിനകത്തുനിന്ന് കോരി മാറ്റി. 3 കപ്പ് വെള്ളരിക്കയാണ് എടുത്തത്. അതിന് നമുക്ക് അരപ്പ് തയ്യാറാക്കാനായിട്ട് 1 കപ്പ് തേങ്ങ എടുക്കാം. 1 ടീസ്പൂൺ ജീരകം, 1 ടീസ്പൂൺ കടുക്. ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ്. ചിലർ ജീരകം ചേർക്കത്തില്ല, ചിലർ കടുക് ചേർക്കത്തില്ല. പലരും ചോദിക്കുന്നത് കേട്ടിട്ടുണ്ട്, കടുക് അരച്ചാൽ കയ്പ് ഉണ്ടാകത്തില്ലേ എന്ന്. കടുക് അരച്ചാൽ കയ്പുണ്ടാകത്തില്ല, നല്ല ടേസ്റ്റ് ആയിരിക്കും. 2 പച്ചമുളക്. നമ്മൾ വെള്ളരിക്ക കുക്ക് ചെയ്തപ്പോൾ കോരി മാറ്റിയ വെള്ളം ഈ അരപ്പിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഇത് ഇളം ചൂടുവെള്ളമാണല്ലോ, അപ്പൊ അരപ്പ് നന്നായിട്ട് വെന്ത് കിട്ടും. നമുക്ക് ഈ വെള്ളം നമുക്ക് കളയുകയും വേണ്ട, ഈ അരപ്പിന് അരച്ചെടുക്കാനായിട്ട് ഇത് ഉപയോഗിക്കുകയും ചെയ്യാം. ഇതല്ലാന്നുണ്ടെങ്കിൽ ഒരു 1/4 കപ്പ് വെള്ളം, പച്ചവെള്ളം നമ്മൾ ഈ അരപ്പിൽ ചേർത്ത് ഒഴിച്ചു കൊടുത്താൽ നല്ല ഫൈൻ പേസ്റ്റ് ആയിട്ട് അരച്ചെടുക്കാം. ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ ഉള്ള പ്രത്യേകത പെട്ടെന്ന് അരഞ്ഞു കിട്ടും. പച്ചടിയുടെ അരപ്പ് റെഡി ആയിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ എല്ലാ പച്ചടിക്കും ഏത് പച്ചടിയായാലും നമ്മൾ അരയ്ക്കുമ്പം ഇളം തേങ്ങ എടുക്കണം. ഇളം തേങ്ങയാണ് അതിനൊരു നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ അരച്ചെടുക്കണം. ചിലയിടങ്ങളിലൊക്കെ ചെറിയ ഉള്ളി അരയ്ക്കും. വെളുത്തുള്ളി അങ്ങനെ സാധാരണ സദ്യ പച്ചടിക്ക് അരയ്ക്കാറില്ല. ചില സ്ഥലങ്ങളിൽ അരയ്ക്കുകയും ചെയ്യും. ഒന്നോ രണ്ടോ പീസ് വെളുത്തുള്ളി അരയ്ക്കും. പക്ഷെ അത് സാധാരണ അങ്ങനെ അരയ്ക്കാറില്ല. അവരവരുടെ ഇഷ്ടം പോലെയാണ്, നമ്മൾ എങ്ങനെയാണോ ചെയ്യുന്നത് അതേപോലെ ചെയ്യാം. പിന്നെ ഇങ്ങനെ ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് മാറിയും ചെയ്ത് നോക്കാം. ഇനി ബാലൻസ് ഉള്ള വെള്ളം വറ്റാനായിട്ട് അടപ്പ് തുറന്നു വെച്ച് കൊടുക്കണം. അടച്ചു വെക്കുമ്പോൾ കൂടുതൽ വെള്ളം ഇറങ്ങും. ഇനി അരപ്പ് ചേർത്ത് കൊടുക്കാം.
അരപ്പ് ചേർത്താൽ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായതിന് ശേഷം തണുത്തിട്ട് വേണം തൈര് ചേർക്കാനുള്ളത്. ഇത് ഇത്രയൊരു ലൂസ് വേണം. നമ്മളിപ്പോൾ കുറച്ച് വെള്ളം ഇതിനകത്തുനിന്ന് മാറ്റിയിട്ടുണ്ട്, അതുകൊണ്ടാണ് അരപ്പ് അരച്ചത്. അതിനുശേഷം കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. ഇനി ഒന്ന് ഫ്ലെയിം ഓഫ് ആക്കി കൊടുക്കാം. കുറച്ച് തണുക്കട്ടെ. തണുത്തതിന് ശേഷം തൈര് ചേർക്കാം. ഇനി ഈ തൈരൊന്ന് ഉടച്ചെടുക്കാം. നല്ല കട്ട തൈരാണ് പച്ചടി തയ്യാറാക്കാനായിട്ട് എപ്പോഴും നല്ലത്. നല്ല കട്ട തൈരാണെങ്കിൽ നമ്മൾ വീട്ടിൽ ഉറയൊഴിച്ചെടുക്കുന്ന തൈരാണ് ഏറ്റവും നല്ലത്. നല്ല കട്ട തൈരാണെങ്കിൽ മിക്സിയിലൊന്ന് ചെറുതായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. പക്ഷേ മിക്സിയിൽ അടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം അതങ്ങ് മോര് പോലെ ആയി പോകരുത്. പിന്നെ പച്ചടിക്ക് തൈരെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എപ്പോഴും നല്ല പുളിയുള്ള തൈരാണ് നല്ലത്. പുളി കൂടിപ്പോയാൽ തൈര് കുറച്ചേ ചേർക്കാവുള്ളൂ, ഓവർ പുളിപ്പായി പോകും. പുളി കൂടിപ്പോയാൽ നമുക്ക് പുളി കുറയ്ക്കണമെങ്കിൽ 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് 3 കപ്പ് വെള്ളരിക്ക എടുത്തിട്ടുണ്ട്, 1 കപ്പാണ് തേങ്ങ എടുത്തത്, 1.5 കപ്പ് തൈര് ഒഴിക്കുകയാണ്. ഇത് നമുക്ക് 10 പേർക്ക് കറക്റ്റായിട്ട് സദ്യയിൽ വിളമ്പാം. തൈര് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി തൈര് ചേർത്ത് കൊടുക്കാം. അരപ്പിൻ്റെ ചൂടൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. ഇനി തൈര് ചേർത്ത് കൊടുക്കാം. 1.5 കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. 1 കപ്പ് ഒഴിച്ചു. ഇനി അര കപ്പ് കൂടി ഒഴിക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒന്ന് ഉപ്പ് നോക്കാം. ഉപ്പ് കുറവുണ്ട്, കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ആദ്യം 1 ടീസ്പൂൺ ഉപ്പാണ് ചേർത്തത്. ഇനിയിപ്പോൾ ഇത് കുറച്ച് നല്ല പുളിയുള്ള തൈരാണ്, അതുകൊണ്ട് 1 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എപ്പോഴും തൈരിൻ്റെ പുളിപ്പിനനുസരിച്ച് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാനുള്ളത്. ഉപ്പ് നമ്മൾ കുറച്ചേ ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഉപ്പ് കുറഞ്ഞാൽ വീണ്ടും ചേർക്കാമല്ലോ, ഉപ്പ് കൂടിപ്പോയാലും ഒന്നും ചെയ്യാൻ ഒക്കത്തില്ലല്ലോ. അതുകൊണ്ട് നോക്കിയിട്ട് വേണം ഉപ്പ് ചേർക്കാനായിട്ട്. നമ്മളിങ്ങനെ പച്ചടി തയ്യാറാക്കുമ്പോൾ കുറച്ച് ലൂസായി പോയെന്ന് തോന്നിയാൽ ചെറിയ ഒരു മൺപാത്രത്തിൽ ഒഴിച്ച് വെക്കണം. ഒരു കുഞ്ഞ് മൺചട്ടിയിലോ ഒരു ചെറിയ ഒരു മൺപാത്രത്തിൽ ഒഴിച്ച് വെച്ചിരുന്നാൽ അത് ഇരുന്ന് കുറുകിക്കോളും. അതിന്റെ വാട്ടർ കണ്ടന്റ് മൺചട്ടി വലിച്ചെടുക്കും. അപ്പോഴത്തേക്ക് നമ്മൾ ഇലയിൽ വിളമ്പുമ്പോൾ കട്ടിയായിട്ടിരിക്കും. ഇനി കടുക് താളിക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ കടുകിട്ട് കൊടുക്കാം. ഇനി ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം മുളക് ഇട്ട് കൊടുക്കാം. ആ മുളകിന്റെ കളറ് കൂടുതൽ കരിഞ്ഞു പോകാതിരിക്കാനാണ് ഉടനെ ഫ്ലെയിം ഓഫാക്കണമെന്ന് പറഞ്ഞത്. നല്ല കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കാം. കടുക് താളിച്ചൊഴിച്ചാൽ ഒരു 5-10 മിനിറ്റ്, 5 തൊട്ട് 10 മിനിറ്റ് വരെ ഒന്നിങ്ങനെ അടച്ചു വെച്ചേക്കണം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. കടുക് വറുത്തിട്ട് നമ്മളൊന്ന് അടച്ചു വെക്കുന്ന സമയത്ത് വേണം അതിൻ്റെ ആ ഒരു ഫ്ലേവർ എല്ലാം ഈ പച്ചടിയിലോട്ട് ഇറങ്ങേണ്ടത്. അതിനാണ് ഒന്ന് അടച്ചു വെക്കണമെന്ന് പറയുന്നത്. അത് ഏത് കറിയായാലും അങ്ങനെ വേണം ചെയ്യേണ്ടത്. അങ്ങനെ നമ്മുടെ സദ്യ സ്പെഷ്യൽ പച്ചടി റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വാല്യുബിൾ കമൻസ് അറിയിക്കണം. ഇനി നമുക്ക് ബീട്രൂട്ട് പച്ചടി തയ്യാറാക്കാം. ബീട്രൂട്ട് പച്ചടി തയ്യാറാക്കാനായിട്ട് ദാ ഇതുപോലെ ഇടത്തരം വലിപ്പമുള്ള ഒരു ബീട്രൂട്ടാണ് എടുത്തത്. ഇതിനെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് എടുക്കാം. നൈസായിട്ട് അതിൻ്റെ തൊലി ചെത്തിയാലും മതി. ഇത് നല്ല കളറുള്ള ബീട്രൂട്ടാണ്. എപ്പോഴും നമ്മൾ ബീട്രൂട്ട് വാങ്ങിക്കുമ്പോൾ വലിയ ബീട്രൂട്ടിനായിരിക്കും നല്ല കളറുള്ളത്. ചില ബീട്രൂട്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്യുമ്പോൾ അകത്തെ പോർഷൻ വെള്ളയായിട്ടിരിക്കും. ഇതാ നന്നായിട്ട് തൊലിയെല്ലാം ചെത്തി കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നല്ല കളറുള്ള ബീട്രൂട്ടാണ്. ചില ബീട്രൂട്ട് വാങ്ങിക്കുമ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഇതിനകത്ത് ഇങ്ങനെ ഒരു വൈറ്റ് പോർഷൻ കാണും. ഇങ്ങനെ ലൈനായിട്ട് ഒരു വെള്ളയും ഈ കളർ, ഈ ബീട്രൂട്ടിൻ്റെ കളർ കൂടെ രണ്ടും കൂടെ മിക്സ് ആയിട്ടിരിക്കുന്ന കാണും. അത് അത്ര നല്ലതല്ല. ഇതുപോലെ നല്ല കറക്റ്റ് കളറായിട്ടുള്ള ബീട്രൂട്ടിൻ്റെ എന്താ നല്ല ഭംഗിയുള്ള കളറ്, ഇങ്ങനെയുള്ളതാണ് നല്ലത്. അപ്പം ബീട്രൂട്ട് വെക്കുമ്പോഴും ആ കറക്റ്റ് ബീട്രൂട്ടിൻ്റെ ആ ബീട്രൂട്ട് പച്ചടിയുടെ ഈ കറക്റ്റ് കളറ് തന്നെ കിട്ടുകയും ചെയ്യും. നമുക്ക് ഇലയിൽ വിളമ്പാനായിട്ട് അത് നല്ല ഒരു കളർഫുള്ളായിട്ടിരിക്കും. ആദ്യം വെള്ളരിക്ക പച്ചടി, പിന്നെ ക്യാരറ്റ് പച്ചടി, പിന്നെ ബീട്രൂട്ട് പച്ചടി, ഈ മൂന്ന് പച്ചടിയും കൂടെ ഇലയിൽ ഇങ്ങനെ വിളമ്പുന്നത് കാണാൻ തന്നെ ഒരു നല്ലൊരു ഭംഗിയാണ്. ഇതിങ്ങനെ വലിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇതിപ്പോൾ ഞാൻ ഈ ബീട്രൂട്ട് പച്ചടി തയ്യാറാക്കുന്നത് ഇതിനെ ഒന്ന് ഈ ബീട്രൂട്ടിനെ ഒന്ന് കുക്ക് ചെയ്തിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇത്ര വലിയ പീസായിട്ട് കട്ട് ചെയ്താലും അതിനകത്ത് നമുക്കത് വെന്ത് കിട്ടും. രണ്ട് രീതിയിൽ തയ്യാറാക്കാം. ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ് അല്ലെങ്കിൽ ചെറിയ ഗ്രേറ്ററിൽ ഗ്രേറ്റ് ചെയ്ത് ഇങ്ങനെ അങ്ങനെയും വെക്കാം. ഇതുപോലെ വലിയ പീസായിട്ട് കട്ട് ചെയ്ത് ഈ ബീട്രൂട്ടിൻ്റെ പീസസിനെ നമുക്ക് കുക്ക് ചെയ്തെടുത്തതിന് ശേഷം കട്ട് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ആ ഒരു റോ ടേസ്റ്റ് അങ്ങ് മാറിക്കിട്ടും. ഇതിപ്പോൾ ഈ ബീട്രൂട്ട് കട്ട് ചെയ്തെടുത്തപ്പോൾ ഫുള്ള് ഈ കളർ തന്നെയാണ്, നല്ല ഡാർക്ക് കളറിലുള്ളതാണ്. ചില ബീട്രൂട്ട് കട്ട് ചെയ്യുമ്പോൾ ഇതിനകത്ത് ആ ഒരു വെള്ള കളർ കാണും. അപ്പോഴത്തേക്ക് ആ ബീട്രൂട്ട് പച്ചടി വെക്കുമ്പോഴത്തേക്ക് അത്രയും ഒരു കളർഫുൾ ആയിരിക്കത്തില്ല. ബീട്രൂട്ട് പീസസ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഒരു അര ലിറ്റർ വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം ഒന്ന് ചൂടായി നമുക്കിനി ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. ബീട്രൂട്ട് പീസ് മുങ്ങി കിടക്കുന്ന രീതിയിൽ വെള്ളം വെച്ച് കൊടുക്കണം. 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ ബീട്രൂട്ടിൻ്റെ പീസസിലെല്ലാം ഉപ്പ് നന്നായിട്ട് പിടിക്കാനാണ് 1 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കുക്ക് ചെയ്തെടുക്കുന്നത്. ഇതിപ്പോൾ ഒരു 10 മിനിറ്റ് കുക്കായിട്ടുണ്ട്. ഇനി ഇതിനെ കോരിയെടുക്കാം. ബീട്രൂട്ടിൻ്റെ ചൂടെല്ലാം മാറിയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇതാ ഈ ചെറിയ പോർഷനുള്ള ചെറിയ ഹോളുള്ള ഇതിൽ വെച്ച് വേണം ഗ്രേറ്റ് ചെയ്യാനായിട്ട്. ബീട്രൂട്ട് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെ കുഞ്ഞായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഇതിപ്പോൾ നമ്മൾ കുക്ക് ചെയ്ത ബീട്രൂട്ട് ആയതുകൊണ്ട് ഇനി നമുക്ക് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. തൈരും അരപ്പും എല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കാം. ബീട്രൂട്ട് പച്ചടിക്ക് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കി എടുക്കാം. അരപ്പിന് വേണ്ടിയിട്ട് 3/4 കപ്പ് തേങ്ങയാണ് എടുത്തത്. അതിന് ഞാൻ തേങ്ങ കുറച്ചാണ് എടുത്തത്. എന്നിട്ട് തൈര് കൂടുതൽ ചേർക്കാം. മറ്റുള്ള എല്ലാ പച്ചടിക്കും 1 കപ്പ് തേങ്ങയാണ് എടുത്തത്. ഇത് 3/4 കപ്പ് തേങ്ങയെ എടുത്തിട്ടുള്ളൂ. 1 ടീസ്പൂൺ കടുക് എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ ജീരകം. ബീട്രൂട്ട് പച്ചടിക്ക് ഒരു സ്പെഷ്യൽ സാധനവും കൂടി ചേർക്കുകയാണ്. ഒരു ചെറിയ പീസ് ഇഞ്ചി. സാധാരണ പച്ചടിയിൽ അങ്ങനെ ഇഞ്ചി ചേർക്കാറില്ല, പക്ഷേ ബീട്രൂട്ട് പച്ചടിയിൽ ഇഞ്ചി ചേർക്കാറുണ്ട്. ഇത് ഓപ്ഷണലാണ്, അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഇതിന് തൈര് ചേർത്താണ് അരയ്ക്കുന്നത്, വെള്ളം ചേർക്കുന്നില്ല. 1 കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്ത് അരച്ചെടുക്കാം. ഇനി ഈ കുക്ക് ചെയ്ത് വെച്ച ബീട്രൂട്ടും അരപ്പും തൈരും എല്ലാം കൂടെ ചേർത്തൊരു മിക്സിംഗ് ആണ്. ഇത് അരപ്പും തൈരും കൂടെ ചേർത്ത് അരച്ചതാണ്.
ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. 1 കപ്പ് തൈര് തേങ്ങയിൽ കൂടി ചേർത്ത് അരച്ചിട്ടുണ്ട്. അത് കുറവാണ്. ഇനി 1 കപ്പ് തൈര് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ബീട്രൂട്ട് പച്ചടി തയ്യാറാക്കാനായിട്ട് കുറച്ച് പുളിയുള്ള തൈരാണ് നല്ലത്. അതിൻ്റെ ആ ഒരു കളറ്, അതാണ് അതിൻ്റെ ഒരു ഭംഗി. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ചെറിയ ഫ്ലെയിമിൽ ഒരു 2 മിനിറ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം. ആ തേങ്ങയുടെ പച്ച ചുവയൊക്കെ ഒന്ന് മാറാനായിട്ടാണ്. ബീട്രൂട്ട് വെന്തതായതുകൊണ്ട് ഒരു 2 മിനിറ്റ് മതി. ഒന്ന് കൈയെടുക്കാണ്ട് ഇളക്കി കൊടുക്കണം. കൂടുതൽ ചൂടായി പോകരുത്, അത് പിരിഞ്ഞു പോകും. തൈരും തേങ്ങയും കൂടിയാണല്ലോ നമ്മൾ അരച്ചെടുത്തത്. അപ്പൊ തേങ്ങ ചൂടാകാത്തത് കൊണ്ടാണ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി ഒന്ന് ഒരു ചെറിയ ചൂട്, അത്ര മതി. ഇനി 1 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ആദ്യം ഉപ്പ് ചേർത്താണ് ബീട്രൂട്ട് കുക്ക് ചെയ്തത്. 1 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്തതിന് ശേഷം ഉപ്പ് നോക്കാം. എന്തായാലും തൈര് ചേർത്തതിന് ശേഷം കുറച്ചുകൂടി ഉപ്പ് ചേർക്കുന്നതാണ് നല്ലത്. തൈരിന് പുളിപ്പ് കൂടിപ്പോയാൽ 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇപ്പൊ 2 ടീസ്പൂൺ ഉപ്പായിട്ടുണ്ട്. ഇനി ഒന്ന് ഉപ്പ് നോക്കാം. ഉപ്പ് കറക്റ്റാണ്. ഇനി ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ അരപ്പ് ചെറുതായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ആക്കി കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയാലുടനെ ഫ്ലെയിം ഓഫ് ആക്കി കൊടുക്കണം. ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. ഉടനെ തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കണം. ചൂടോടുകൂടി തന്നെ ഒഴിച്ചു കൊടുക്കണം. ചൂടോടുകൂടി തന്നെ കടുക് വറുത്ത് ഒഴിച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ അടച്ചു വെക്കണം. അതെല്ലാം ഇരുന്നൊന്ന് സെറ്റ് ആകാനായിട്ടാണ്. അരമണിക്കൂർ കഴിഞ്ഞ് ഇനി ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പൊ വേണമെങ്കിൽ പൊടിക്കൈയായിട്ട് നമുക്കൊരു അര ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പുളിപ്പും ഉപ്പും എല്ലാം ഒന്ന് ക്രമീകരിക്കാനായിട്ടാണ്. അത് നമുക്ക് ഓപ്ഷണലാണ്. ഇതാണ് ആ കറക്റ്റ് ബീട്രൂട്ട് പച്ചടിയുടെ ആ ഒരു കറക്റ്റ് കളറ്. ക്യാരറ്റ് പച്ചടി തയ്യാറാക്കാനായിട്ട് 2 കപ്പ് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ ക്യാരറ്റാണ് എടുത്തത്. 200 ഗ്രാം ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഗ്രേറ്റ് ചെയ്ത് വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ ചെറുതായിട്ട്, വളരെ ചെറുതായിട്ട് കൊത്തി അരിയാണ് ചെയ്തത്. അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചെറിയ ഫ്ലെയിമിലിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. 2 പച്ചമുളക് വട്ടത്തിലരിഞ്ഞതാണ്. വളരെ ചെറുതായിട്ട് അരിഞ്ഞത് കൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. ക്യാരറ്റ് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് തയ്യാറാക്കാനായിട്ട് 1 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ നല്ല ജീരകം, 1 ടീസ്പൂൺ കടുക്, അര കപ്പ് വെള്ളമൊഴിച്ച് ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. ചെറിയ ഉള്ളി വേണമെന്നുണ്ടെങ്കിൽ 2 എണ്ണം ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് അരച്ചെടുക്കാം. ഇത് അരപ്പ് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ദാ ഇതേപോലെ ഇരിക്കണം. ഇനി അരപ്പ് ചേർത്ത് കൊടുക്കാം. പച്ചടി എന്ന് പറഞ്ഞാൽ എല്ലാ പച്ചടികളും വളരെ എളുപ്പത്തിലും വേഗത്തിലും തയ്യാറാക്കി എടുക്കാവുന്നതാണ്. പച്ചടി ഇല്ലാതെ എന്ത് ഓണസദ്യയല്ലേ? എത്രയും തൊടുകറികൾ ഇലയിൽ ഉണ്ടോ അത് അത്രയും നമുക്ക് ആ സദ്യ കാണുമ്പോൾ ഒരു സന്തോഷവും. എത്ര തൊടുകറി ഉണ്ടെങ്കിലും അത് പോരാതെ വരും. ഏതെല്ലാം തരം പച്ചടികൾ ഉണ്ടാക്കാം. പാവയ്ക്ക പച്ചടി, ഇത് വെണ്ടയ്ക്ക പച്ചടി, അതെല്ലാം വറുത്തിട്ടാണ് ചെയ്യേണ്ടത്. പാവയ്ക്ക വറുക്കണം, കോവയ്ക്ക പച്ചടി, പല വെറൈറ്റി പച്ചടികൾ ഉണ്ടാക്കാം. എല്ലാം ഒരേ പ്രോസസ്സ് തന്നെയാണ്. ഇനിയൊന്ന് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. കുറച്ചൊന്ന് തണുത്തതിന് ശേഷം തൈര് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിനുണ്ട്. കുറച്ചുകൂടി ഒന്ന് തണുത്തതിന് ശേഷം തൈര് ചേർത്ത് കൊടുക്കാം. ചെറിയ ചൂടുണ്ട്, ചട്ടി ആയതുകൊണ്ട് നല്ല ചൂട് നിൽക്കും. അരപ്പ് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി തൈര് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു പച്ചടി തയ്യാറാക്കാനായിട്ട് 10 മിനിറ്റ് മതി. ഇനി ചട്ടിയിലായതുകൊണ്ട് ഇതൊന്ന് ഇരുന്നൊന്ന് കുറുകും. അതുകൊണ്ട് കുറച്ച് ലൂസായിട്ടിരുന്നാലും കുഴപ്പമില്ല. നമ്മൾ സദ്യ വിളമ്പാൻ സമയത്ത് അത് ഇരുന്ന് കുറുകിക്കോളും. ഇനി ഒന്ന് കടുക് താളിക്കാം. എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കടുകിട്ട് കൊടുക്കാം. ഇനി ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. മുളകിട്ട് കൊടുത്ത്, മുളക് മുറിക്കാതെ തന്നെയാണ് ഇട്ടത്. കറിവേപ്പില ഇട്ട് കൊടുത്തു. കൂടുതൽ ചൂട് കൂടിപ്പോയാൽ മുളകിൻ്റെ കളർ അങ്ങ് പെട്ടെന്ന് ചേഞ്ച് ആയി പോവും. കടുക് താളിച്ചത് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ക്യാരറ്റ് പച്ചടിയും റെഡി ആയിട്ടുണ്ട്.
ഈ 3 പച്ചടിയും നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായാൽ വാല്യുബിൾ കമൻസ് അറിയിക്കണം, സപ്പോർട്ട് ചെയ്യണം. എന്തായാലും ഇത് ഓണത്തിന് വേണ്ടി ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. ഇനി അടുത്ത ഒരു ഓണത്തിൻ്റെ വീഡിയോ ആയിട്ട് നമുക്കുടനെ കാണാം.